വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ചും മുന്നണി അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം സംസാരിക്കുന്നത്. ആദ്യം സംസാരിക്കുന്നു NDAയുടെ പ്രതിനിധി ശ്രീ അശോക് സാർ.
നമസ്കാരം. ഞാൻ NDAയുടെ പ്രതിനിധിയായിട്ട് സംസാരിക്കുകയാണ്. ഞാൻ 10-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. എൻ്റെ പേര് അശോക് കുമാർ. നമ്മൾ ഈ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. കാരണം ജനങ്ങളുമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുകയും ഇടപഴകുകയും ജനങ്ങൾക്ക്
ഒരു മിനിറ്റ് സമയം കഴിയുമ്പം പറയാം. അത് ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ ഒന്ന് കൈകൊണ്ട് കാണിക്കണം.
5 മിനിറ്റ് കഴിയുമ്പോഴേ
ഏറ്റവും അടുത്ത് സേവനങ്ങൾ
അഞ്ചല്ല 7 6.
6 മിനിറ്റ് ആകുമ്പോൾ.
സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനങ്ങൾ വളരെ സൂക്ഷ്മതയോടെ വീക്ഷിക്കുകയും അതുപോലെ ശ്രദ്ധയോടുകൂടിയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ. അതിൽ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനം അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം എന്നതാണ് ഈ തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ ഏറ്റവും മുഖ്യമായ അജണ്ട. എങ്ങനെയാണ് ഈ പഞ്ചായത്ത് മേഖലയെ രാജ്യത്തിൻ്റെ വികസന ഭാഗമായി കണ്ണു ചേർക്കുന്നത് എന്ന് തീരുമാനിക്കുന്നത് ഈ പഞ്ചായത്ത് സമിതികളാണ്. NDAക്ക് പറയാനുള്ളത് വികസിത ആമ്പല്ലൂർ, വികസിത കേരളം, വികസിത ഭാരതം എന്നുള്ള മുദ്രാവാക്യം മാത്രമാണ്.
കുഴപ്പമില്ലല്ലോ. അത്യാവശ്യം കുഴപ്പമില്ലല്ലോ.
രാജ്യത്തിൻ്റെ വളർച്ച, രാജ്യത്തിൻ്റെ വികസനം എന്നത് മാത്രമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരേ ഒരു അജണ്ട.
ആദ്യം ടൈറ്റിൽ പറയാനുള്ളത് നോക്കി കഴിഞ്ഞു.
ഈ വികസനം എങ്ങനെയാണ് നമുക്ക് പ്രാപ്തമാക്കാൻ സാധിക്കുന്നത്? വെറുതെ വികസനം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെയാണിത് പ്രാപ്തമാക്കാൻ സാധിക്കുന്നത്? നമ്മളെ ഭാരതീയ സർക്കാർ വളരെയധികമായ പദ്ധതികൾ ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായിട്ട് 10 വർഷം 11 വർഷമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ എത്ര ചോദ്യങ്ങൾ ചെയ്യണം?
പക്ഷെ ഇതിന്റെ പ്രയോജനങ്ങൾ പൂർണ്ണമായിട്ടും ഗ്രാമങ്ങളിൽ എത്തണമെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾ അത് പലതും ഏറ്റെടുത്ത് നടത്തേണ്ടതായിട്ട് വരുന്നുണ്ട്.
കൊടുത്തിട്ടില്ല ഇതേവരെ, നോക്കാം. ഒരു അഞ്ചോ ആറെണ്ണം പോരെ? അല്ലെങ്കിൽ സമയം കിട്ടുമോ? ആ, പുള്ളിയുടെ ചോദിക്കല്ലേ.
അങ്ങനെ കേന്ദ്ര പദ്ധതികൾ, ദേശീയ പദ്ധതികൾ പൂർണ്ണമായും ഒരു കണിക പോലും നഷ്ടപ്പെടാതെ, ഒരു തുക പോലും നഷ്ടപ്പെടാതെ ശരിയായ രീതിയിൽ പദ്ധതികൾ സമർപ്പിച്ച് അത് നാട്ടിൽ എത്തിക്കുക, ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യം.
ആ,
അതിൽ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. ഒരു പഞ്ചായത്ത് എന്ന് പറയുന്നത്
ഇതിൻ്റെ ഓഫ് ഇടയ്ക്ക് ഓഫ് ചെയ്യണമെങ്കിൽ.
വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമാണ് എന്നതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ചില കാഴ്ചപ്പാടുകൾ നമ്മൾക്കുണ്ട്. ഈ പഞ്ചായത്ത് സംവിധാനം എന്ന് പറയുന്നത് ഓരോ സെക്ഷൻ, ഓരോ ഡിപ്പാർട്ട്മെന്റുകളുടെയും വികസനത്തെ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഇടമായി തീരണം. അധികം സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുകയാണ്. നമ്മളുടെ ഈ കച്ചവടം, അതുപോലെ തന്നെ വ്യവസായങ്ങൾ, ഈ കാര്യത്തിലെല്ലാം ഒരു ടാർഗറ്റഡ് ഗ്രോത്ത് പഞ്ചായത്തിൽ വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു വർഷം ഈ പഞ്ചായത്ത് മേഖലയിൽ 20 പുതിയ കച്ചവട സ്ഥാപനങ്ങൾ കൊണ്ടുവരുവാനായിട്ട് ഒരു ടാർഗറ്റ് കൊടുക്കുക. പഞ്ചായത്ത് സെക്രട്ടറിക്ക് ടാർഗറ്റ് ഉണ്ടാകും എന്ന രീതി, അല്ലെങ്കിൽ സമിതിക്ക് ടാർഗറ്റ് ഉണ്ടാകും. അങ്ങനെ 5 വർഷം കൊണ്ട് 100 പുതിയ വ്യവസായ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങൾ തുറക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ മൈക്രോ യൂണിറ്റുകൾ, വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുവാനായിട്ടും ടാർഗറ്റ് കൊടുക്കുക. ഒരു വർഷം 2 മൈക്രോ യൂണിറ്റ് എന്ന രീതിയിൽ 5 വർഷം കൊണ്ട് 10 മൈക്രോ യൂണിറ്റുകൾ വ്യവസായ സംരംഭങ്ങൾ കൊടുക്കുവാനായിട്ട് സാധിക്കുക. അതുപോലെ കാർഷിക മേഖലയുടെ കാര്യമാണ് നോക്കുകയാണെങ്കിൽ കാർഷിക മേഖലയിൽ ഒരു ടാർഗറ്റഡ് ഗ്രോത്ത് കൊണ്ടുവരിക. അതായത് ഈ വർഷം ആമ്പല്ലൂർ പഞ്ചായത്തിൽ നിന്ന് കയറ്റി ചെയ്യുന്ന അല്ലെങ്കിൽ മാർക്കറ്റിലെത്തുന്ന നേന്ത്രക്കുല, നേന്ത്രവാഴ ഇത്ര ടൺ ആയിരിക്കണം. അടുത്ത വർഷം അതിൻ്റെ 20% ഗ്രോത്ത് ഈ കാർഷിക മേഖല ഉണ്ടായിരിക്കണം. ഓരോ വർഷവും ഒരു പെർസെൻറ്റേജ് ഗ്രോത്ത് ഈ മേഖലയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കണം. അതുപോലെ നെല്ലുൽപാദനമാണെങ്കിലും നെല്ലുൽപാദനത്തിലും ഒരു ടാർഗറ്റഡ് ഗ്രോത്ത് കൊണ്ടുവരിക. അതായത് ബേസ് ഇയറിനെ അപേക്ഷിച്ച് ഓരോ വർഷവും കൊണ്ടുവരാനുള്ള വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ കാർഷിക ഡിപ്പാർട്ട്മെൻറ്റ്, കൃഷി വകുപ്പുകൾ ഏറ്റെടുത്ത് ചെയ്യുക, അല്ലെങ്കിൽ അവരെ അതിനെ ഭാഗഭാക്കാക്കുക എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് 5 വർഷം കൊണ്ട് കാർഷിക മേഖലയിലും കച്ചവടത്തിൻ്റെ കാര്യമാണെങ്കിലും വ്യവസായത്തിൻ്റെ കാര്യമാണെങ്കിലും മറ്റ് ഇൻകം ജനറേറ്റിംഗ് കാര്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒരു വർധനവ് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ടാർഗറ്റഡ് ഗ്രോത്ത് എല്ലാ ഫീൽഡിലും കൊണ്ടുവരുന്ന ഒരു പ്രവർത്തനം, അതിന് വേണ്ടത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഏകീകരണമാണ്. അതിൻ്റെ ഏകീകരിക്കുന്ന ഒരു സെൻറ്റർ ഓഫ് എക്സലൻസ് ആയിട്ട് പഞ്ചായത്തുകൾ പ്രവർത്തിക്കണം. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് ഈ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വ്യവസായികളെ പോയി കാണുക, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ പോയി കാണുക, കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരെ പോയി കാണുക. അതിന് കൃഷി മേഖലയിൽ ഈ സംഗതികൾ ഏറ്റവും പുതിയ നൂതനമായ സാങ്കേതിക വിദ്യകൾ, ടെക്നോളജികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതിൻ്റെ ഫലമായിട്ട് ആ മേഖലയും കച്ചവടവും വ്യവസായവും എക്സ്പോർട്ടും കൺസംഷനും എല്ലാം വളരെ അധികം വർദ്ധിപ്പിക്കുവാനായിട്ട്, മെച്ചപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാമീണ റോഡുകളാണ്. ഗ്രാമീണ റോഡുകളെല്ലാം വളരെ ദുരിതപൂർണ്ണമാണ്. നമ്മളെ തോട്ടറ പള്ളിയിലേക്കുള്ള റോഡ്, അങ്ങനെ പലതും പറയാനില്ല, പലതും വളരെ ദുരിതപൂർണ്ണമാണ്. ഇത് ഒഴിവാക്കാനായിട്ട് ഈ റോഡിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുക. ഈ റോഡുകൾ അന്തർദേശീയ നിലവാരത്തിൽ പണി ഈ രീതിയിൽ പറയുന്ന ബിറ്റുമിൻ കോൺക്രീറ്റിന് മുകളിൽ ബിറ്റുമിൻ അവിടെ മെക്കനൈസ് നടത്തുന്ന BM on BC എന്ന് പറയുന്ന ടെക്നോളജി എല്ലായിടത്തും ചെയ്യുന്ന കാര്യമാണ്. ഈ ടെക്നോളജി ഉപയോഗിക്കുകയാണെങ്കിൽ ഗ്രാമപഞ്ചായത്തുകളുടെ റോഡുകൾ വളരെ നന്നായിട്ട് ദീർഘകാലം ലൈഫ് കിട്ടുന്ന ഒരു റോഡുകളായി തീരും, റോഡുകൾ നന്നാക്കാം. മറ്റൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ 365 ദിവസവും കുടിവെള്ളം കിട്ടുവാനുള്ള ഒരു സംവിധാനം ചെയ്യുക. കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ജൽജീവൻ മിഷൻ, അത് വളരെ എഫക്റ്റീവായിട്ട് നടക്കുന്ന കാര്യമാണ്.
ഒരു മിനിറ്റ്.
എല്ലാ പ്രദേശങ്ങളിലും നമ്മൾ പൈപ്പ് ലൈനുകൾ കൊടുത്തു കഴിഞ്ഞു. അടുത്ത കാലത്ത്, കഴിഞ്ഞ കാലങ്ങളിൽ കൊടുത്തു കഴിഞ്ഞു. എല്ലാ വീട്ടിലും 100% പൈപ്പ് കണക്ഷൻ കൊടുത്ത് നമുക്ക് 365 ദിവസവും കുടിവെള്ളം കിട്ടുന്നതിനുള്ള ഒരു പദ്ധതി നിലവിലുണ്ട്. അത് എഫക്റ്റീവായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഒരു ശ്രദ്ധ ഈ കാര്യത്തിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുടിവെള്ള കാര്യത്തിലും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ പഞ്ചായത്തിന്റെ ഇൻകം ജനറേഷനാണ്. പഞ്ചായത്തിന് കൂടുതൽ വരുമാനം ഉണ്ടാക്കുക. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ കൊണ്ടുവരിക, അത് ഇവിടെ പുതുതായിട്ട് ആരംഭിക്കുക എന്നുള്ളതാണ് അതിൻ്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. മറ്റു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പഞ്ചായത്തുകളുടെ ഈ പട്ടികജാതി സങ്കേതങ്ങളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഇത്തരം സങ്കേതങ്ങൾ, പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന ഈ ഇടങ്ങൾ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിച്ചുകൊണ്ട് അതിൻ്റെ വികസനവും മെച്ചപ്പെടുത്തലും മോഡിഫിക്കേഷൻ, ഇതിൻ്റെ നവീകരണം ഇവ സാധ്യമാക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ അതിൻ്റെ DPR തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് എത്തിക്കുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഞാൻ കണക്കാക്കുന്നത്.